നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. രാമപുരത്ത് മേജർ രാമസ്വാമി പരമേശ്വരൻ പരംവീർ ചക്രയുടെ വീരമൃത്യു ദിനം ആചരിച്ചു. രാമപുരം. ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതിയായ പരംവീർ ചക്ര നൽകി രാജ്യം ആദരിച്ച മേജർ രാമസ്വാമി പരമേശ്വരൻ പരംവീർ ചക്രയുടെ മുപ്പത്തിയൊൻപതാം വീരമൃത്യു ദിനം എക്സ് സർവീസ് മെൻ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ രാമപുരത്ത് ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ ഇരുപത്തിയഞ്ചിന് ശ്രീലങ്കയിൽ ശത്രുക്കളുമായി നടന്ന ഏറ്റുമുട്ടലിലാണ് അദ്ദേഹം വീരമൃത്യു വരിച്ചത്. രാമപുരത്തെ മേജർ രാമസ്വാമി പരമേശ്വരൻ സ്ക്വയറിൽ നടന്ന ദിനാചരണത്തിൽ ഇലഞ്ഞി വിസാറ്റ് engineering college, Ramapuram saint Augustine higher secondary school, S H G H school എന്നിവിടങ്ങളിലെ എൻ സി സി കേഡറ്റുകൾ, ട്രസ്റ്റ് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ട്രസ്റ്റിന്റെ രക്ഷാധികാരി മേജർ വി എം ജോസഫ് ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. Colonel Madhupal, Subedar Gopalakrishnan, wizard group of institution P R O Shaji Attupurath, S H G H S N C C officer Priya Catherine Thomas എന്നിവർ പ്രസംഗിച്ചു.
മേജർ രാമസ്വാമി പരമേശ്വരൻ ആർമിയിലെ എട്ടാം മഹാ റെജിമെന്റിന്റെ ഓഫീസറായിരുന്നു. അദ്ദേഹം ശ്രീലങ്കയിൽ എൽ ടി ടിക്കെതിരായിട്ടുള്ള പോരാട്ട സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി അദ്ദേഹത്തിന്റെ പെട്രോളിംഗ് നടക്കുമ്പോൾ എൽ ടി ടി മിലിറ്റൻസ് ആക്രമിക്കുകയും അവരെ തിരിച്ച് ആക്രമിച്ച് അവരുടെ ആയുധങ്ങളും വെപ്പണും പിടിച്ച് ഏകദേശം പതിനഞ്ചോളം എൽ ടി ടി മിലിറ്റൻസിനെ പുള്ളി ചെയ്യും. ആ സമയത്ത് ഉണ്ടായ വെടിവെപ്പിൽ അദ്ദേഹത്തിന് തീവ്രമായ ബുള്ളറ്റ് ഇഞ്ചുറി പറ്റുകയും സബ്സിക്വന്റ്ലി പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയോടുകൂടി, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എൺപത്തിയേഴ് നവംബർ ഇരുപത്തഞ്ചാം തീയതി രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹം വീരചരമം പ്രാപിക്കുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ നിന്ന് പരംവീർ ചക്രം കിട്ടുന്ന ഏക യോദ്ധാവാണ് ശ്രീ രാമസ്വാമി പരമേശ്വരൻ. രാമപുരത്തുള്ള കിളിമംഗലം കുടുംബാംഗമാണ് അദ്ദേഹം.